നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വലിയൊരു വാർത്ത നമ്മളെ മാതൃഭൂമിയിലേക്ക് വന്നത്. അതായത് മാതൃഭൂമിന്റെ പിന്നെ ഓൺലൈൻ ചാനലാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. അതുമാത്രമല്ല ഫേസ്ബുക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിന് കരുതി വെച്ച സ്വർണവും വധുവിന്റെ അമ്മയെയും കാണാനില്ല, മകളുടെ പ്രസ്തുത വരനോടൊപ്പം ഒളിച്ചോടി എന്നാണ് പരാതി എന്ന് പറഞ്ഞിട്ട്, ഭഗവാൻ ഇത് എവിടെയാണെടാ, ഏത് ജില്ലയിലാണ്, ഏത് സ്ഥലത്താണ്, ഏതവനാടാ ഈ കഴിവേറി എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിങ്ക് ഓപ്പൺ ചെയ്തതാണ്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളെ ഡാറ്റ നിങ്ങൾക്ക് സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ലിങ്കുകളൊന്നും നിങ്ങൾ തുറക്കരുത്. ആദ്യം തന്നെ നിങ്ങൾ അതിന്റെ കമന്റ് ബോക്സിലേക്ക് പോവുക, എന്നിട്ട് നോക്കുക ഇത് എവിടെയാണ്, എവിടത്തെ പ്രോഗ്രാമാണ്, ആരാണ് ചെയ്തത് എന്നൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തലയും വാലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാർത്തകളായിരിക്കും ഇതൊക്കെ പിന്നെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതും അതുപോലെ തന്നെയാണ്. ഞാൻ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ലിങ്ക് ഓപ്പൺ ചെയ്തു. ലിങ്ക് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഉത്തർപ്രദേശിലെ അലിഗഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ്. അതായത് ഈ വരുന്ന 16-ാം തീയതി മകളുടെയും അത് മകളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വരനാണെങ്കിൽ നിത്യ സന്ദർശകനാണ് ഈ വീട്ടിൽ. അതായത് കല്യാണം നിശ്ചയിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ വധുവിനോട് രണ്ട് വർത്താനം പറയാം, അതുപോലെ മറ്റുള്ളവരോട് രണ്ട് വർത്താനം പറയാം എന്നൊക്കെ കരുതിയിട്ട് വരൻ എപ്പോഴും എന്ന് പറഞ്ഞ വീട്ടിലേക്ക് വരും. അങ്ങനെ ഈ വധുവിന്റെ അമ്മയുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ ലൈനായി. പിന്നെ 2 ദിവസം മുമ്പ് ഇവർ രണ്ടുപേരും ഷോപ്പിങ്ങിന് എന്ന് പറഞ്ഞിട്ട് പോയതാണ്, പിന്നെ കാണുന്നില്ല എന്നാണ് പറയുന്നത്. അത് എവിടെ പോയി എന്തായി എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ ആ നിമിഷത്തിൽ എന്ന് പറഞ്ഞാൽ കമന്റ് എഴുതുകയാണ് ചില ആൾക്കാരുടെയൊക്കെ പണിയാർന്ന്. അതായത് കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്, കേരളമല്ലേ ഇതിങ്ങനെ നടക്കൂ, ഇവിടെ ഇങ്ങനെയേ നടക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിനെ പിന്നീട് എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് കുറ്റം പറയലാണ്. കേരളമെല്ലാം തികഞ്ഞതെന്നോ അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാവരും നല്ലവരാണെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അതായത് കേരളത്തിന് കേരളത്തിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെയും ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് സഹോദരിയും സഹോദരനും തമ്മിലുള്ള വഴിവിട്ട ബന്ധം, അതുപോലെ തന്നെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവുമായിട്ടുള്ള വഴിവിട്ട ബന്ധം, ഒളിച്ചോട്ടം, ഇതൊക്കെ നമ്മുടെ നാട്ടിലും നടക്കുന്നത് തന്നെയാണ്. നടക്കുന്നില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ മധ്യപ്രദേശിലും ആന്ധ്രാപ്രദേശിലും UP-യിലൊക്കെ നടന്ന സംഭവങ്ങൾ ഇതുപോലെ വരുമ്പോഴേ ആദ്യം തന്നെ ചില ആൾക്കാർ ചെയ്യുന്നത്, ആ കേരളം ഇങ്ങനെയാടാ, നമ്പർ 1 കേരളത്തിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കൂടാ, നമ്പർ 1 കേരളം ഇങ്ങനെയാടാ അങ്ങനെയാടാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കമന്റ് ബോക്സിൽ വിദഗ്ധരുടെ അഭിപ്രായങ്ങളാണ് എല്ലാവരും പറയുന്നത്. ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേരളമല്ലേ ഇതല്ല ഇതിനപ്പുറവും നടക്കും, ഞങ്ങളുടെ വിദ്യാഭ്യാസം, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമാണ്, അതുപോലെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഇപ്പോഴാണ് കറക്റ്റായത്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്നുള്ള തരത്തിൽ. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട പാതി കേൾക്കാത്ത പാതി വന്നിട്ട് കേരളത്തിന് കുറ്റം പറയാൻ വരും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്ത നിങ്ങൾ തുറന്നു നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇതുപോലെ എഴുതുന്നത്. അതായത് ഇത് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിലാണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ പോലും ഇത് തുറന്നു നോക്കത്തില്ല. എല്ലാവരും ഇത് തുറന്നു നോക്കി വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്കും എന്തെങ്കിലും കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അവർ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വിടുന്നത്. അതായത് ഇന്ന സ്ഥലത്താണ് ഇത് നടന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് നോക്കാനാണ്? ഒരാൾ പോലും നോക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അതിൻ്റെ അകത്തൊരു രസകരമായ ഒരു കമന്റ് വന്നിട്ടുണ്ട്. അതായത് ഉത്തർപ്രദേശിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നോ എന്ന് നമ്മൾ പോയിട്ട് അന്വേഷിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഉത്തർപ്രദേശിൽ ഇങ്ങനെ സംഭവം നടക്കാറൊക്കെ ഉണ്ട്, നടക്കുന്നുണ്ടാകാം. അതുപോലെ ഉത്തർപ്രദേശിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഇപ്പൊ 2 ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിച്ച ഒരു കാമുകനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തെലുങ്കാനയിലെ ഒരമ്മ, അതായത് 3 മക്കളെയാണ് കൊലപ്പെടുത്തിയത്. അതിനുശേഷം അവർ പറഞ്ഞ എന്താണ്? അയ്യോ എന്റെ മക്കളെ ദൈവസന്നിധിയിലേക്ക് വിളിച്ചതാണ്, ഒരു കാരണവശാലും ഈ പോസ്റ്റ്മോർട്ടത്തിന് ഞാൻ വിട്ടുകൊടുക്കത്തില്ല, കീറി മുറിക്കാൻ പറ്റില്ല, എന്റെ മക്കൾ സ്വർഗത്തിൽ പോകുമ്പോഴേ അവർക്ക് വേദനിക്കും എന്നൊക്കെയാണ് ഈ അമ്മ പറയുന്ന വിചിത്ര വാദങ്ങൾ. അവസാനം എന്ന് പറഞ്ഞാൽ പോലീസിൽ ഏതൊരു ചെറുപ്പക്കാരൻ രഹസ്യമായിട്ട് വിവരം കൊടുത്തു. അങ്ങനെ പോലീസ് വന്നു നോക്കിയപ്പോഴാണ് 3 പേരെയും ഈ അമ്മ കൊലപ്പെടുത്തിയതാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമുകന്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. കാമുകൻ പറഞ്ഞു മക്കളില്ലെങ്കിൽ ഞാൻ നിന്നെ സ്വീകരിക്കാമെന്ന്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് പലതും എന്ന് പറയാൻ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ് നമ്മൾ കേൾക്കുമ്പോൾ എന്താണ്, അയ്യോ ഇതൊക്കെ പിന്നെ വിശ്വസിക്കാൻ പ്രയാസമാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ മാത്രമല്ല, കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലും ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഇതും ഇമാതിരി കൂതറകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ കുറച്ചു നാൾ മുമ്പ് ഒരു കൊച്ചു കുഞ്ഞിനാ, അതായത് പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ കുഞ്ഞിന്റെ അമ്മാവൻ തന്നെ. അത് മാത്രവുമല്ല, ഈ പിന്നെ അതിന് കൂട്ടുനിന്നതെന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മ. ഈ അമ്മയും അമ്മാവനും തമ്മിൽ ബന്ധം നമുക്ക് ആർക്കെങ്കിലും പിന്നെ വിശ്വസിക്കാൻ കഴിയുമോ? അതായത് വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നടന്നിട്ട് നമ്മൾ ഇവിടെ വാർത്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ തെറി പറയത്തില്ലേ? അതായത് ഇതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല, ഇതൊന്നും വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തെറി പറയില്ലേ? അതെന്തുകൊണ്ടാണ് പറയുന്നത്? ഒരിക്കലും നമുക്കിത് വിശ്വസിക്കാൻ കഴിയില്ല. അതായത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമാണ് സഹോദരനും സഹോദരിയും തമ്മിൽ വഴിവിട്ട ബന്ധം. ആ വഴിവിട്ട ബന്ധത്തിന് തടസ്സമായിരിക്കുന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ വന്നപ്പോഴാണ് നമുക്ക് ഇതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇല്ലെങ്കിൽ നമ്മൾ പറയും അയ്യേ ഇത് വേറെയാണെന്ന് പറയും. കാരണം പണ്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾക്ക് അവിശ്വസനീയമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സത്യമാണെന്ന് മനസ്സിലാവുകയുള്ളൂ എന്ന്. ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ അയാൾ ഇങ്ങനെ വന്ന് പറഞ്ഞത് മാത്രമാണെങ്കിൽ ഒരാൾ പോലും വിശ്വസിക്കത്തില്ല. പക്ഷെ അതൊരു നോവലായി, സിനിമയായി, അങ്ങനെ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും ഇന്നതാണ് സംഭവിച്ചത്, ഇന്നതാണ് നടന്നത് എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും വിശ്വാസമായി. അതായത് നജീബ് എന്ന് പറയുന്നയാൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. അതുവരെ നമ്മളൊക്കെ എന്താ വിചാരിച്ച, അയ്യേ ഇതൊക്കെ ഇയാൾ വെറുതെ പറയുന്നത്, ഇയാൾക്ക് എന്താ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടൂടെ, അല്ലെങ്കിൽ ഇയാൾക്ക് എന്താ അവിടുന്ന് വേറെ ആരെങ്കിലും വിളിച്ചൂടെ, ഇല്ലേ ബന്ധുക്കളൊന്നും അന്വേഷിക്കത്തില്ലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ പെട്ടുപോയത് എന്ന് പറഞ്ഞാൽ പെട്ടുപോയത് തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഒരു സംഭവം. അതായത് പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പൊ 2 ദിവസം മുമ്പ് ഈ പിന്നെ എന്താ പറയുക, സ്വന്തം മകനെ പോലും ഇതുപോലെയുള്ള ബന്ധങ്ങൾക്ക്, അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങൾക്ക് ഉപയോഗിച്ചവരൊക്കെ ഈ അമ്മമാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുകിലും എന്ന് പറഞ്ഞാൽ ഒരു മാനസിക പ്രശ്നമായിരിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെയുള്ള ടീമുകളായിരിക്കാം.
അതായത് വിദ്യാഭ്യാസപരമായിട്ടും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടീമുകൾ നമ്മളെ പല പല സ്ഥലങ്ങളിലുമുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ജീവിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഒരു പിന്നെ മകളെ കല്യാണം കഴിക്കാൻ വന്നവന്റെ കൂടെ ഒളിച്ചോടിയ അമ്മ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയുക, നമ്മൾക്ക് കേൾക്കുമ്പോൾ വലിയ ബോറാണെങ്കിലും അതൊക്കെ നടക്കുന്ന കാര്യം തന്നെയാണ്, പല സ്ഥലങ്ങളിലും നടക്കാറുമുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിലൊരു സംഭവം നടന്നു. അതായത് ഈ ബാംഗ്ലൂരിൽ പിന്നെ മകളെ കെട്ടിയവന്, അവനെന്ന് പറഞ്ഞ അവൻ പല സ്ഥലങ്ങളിലും വ്യഭിചരിക്കാൻ പോകുന്നവനാണ്. അങ്ങനെ പിന്നെ ബിസിനസ്സുകാരനാണ്. അവൻ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് അവൻ പറഞ്ഞപ്പോഴേ ശരിക്കും എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ള, എല്ലാവരും അല്ല, ഈ ഭാര്യ ഞെട്ടിപ്പോയി. ഭാര്യയോടാണ് പറയുന്നത്, അതായത് എനിക്കിനി ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അമ്മയുടെ കൂടെ കിടക്കണമെന്ന്. അത് കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ സകല കൺട്രോളും പോയി. ഇവള് നേരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഈ സംഭവം അമ്മയോട് പറയുകയാണ്. അമ്മയ്ക്കും ഇത് കേട്ടപ്പോഴും ശരിക്കും ജീവിക്കുക, അതായത് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. എന്തായാലും ഈ മരുമകനെ വിളിക്കുന്നു. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ജ്യൂസിൽ വിഷം കൊടുക്കുന്നു. അതിനുശേഷം ഈ ബാംഗ്ലൂരിൽ നിന്നും ഏകദേശം ഒരു 10-40 കിലോമീറ്റർ ഈ അമ്മയും മകളും ഈ മരുമകനെയും കൊണ്ട് പോകുന്നു. അവിടെ വെച്ചിട്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിനു ശേഷം അവിടെ ഉപേക്ഷിച്ചിട്ട് വരികയാണ്. അങ്ങനെയുള്ള സംഭവങ്ങളും ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെ കാണാത്തിടത്തോളം കാലം നമുക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടുകഥകൾ മാത്രമാണ്. പക്ഷെ നമ്മളെ അനുഭവത്തിൽ വരുമ്പോഴാണ് നമുക്കെല്ലാവർക്കും ഇപ്പോഴേ ഈ ബാംഗ്ലൂരിലെ ഈ സംഭവം നമ്മളിപ്പോഴും ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും വിശ്വസിക്കത്തില്ല. എന്ത് തേങ്ങയാടേ പറയുന്നത്, എന്തോന്നാടേ പറയുന്നത്, അങ്ങനെ ഒരു കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുക. പക്ഷേ അവിടെയുള്ള വാർത്താ മാധ്യമങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അതാണ് ഞാൻ പറയുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള വാർത്തകൾ വരുമ്പോഴേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ലിങ്ക് തുറക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യുക. എന്ത് ചെയ്യുക വെച്ചാൽ കമന്റ് ബോക്സിൽ നോക്കുക, അതിൻ്റെ അകത്ത് ഉണ്ടാകും ഇത് ഇന്ന സ്ഥലത്താണ് നടന്നത് എന്ന്. അതായത് പലപ്പോഴും നമ്മൾ ലിങ്ക് തുറക്കുമ്പോഴേ ചിലപ്പോൾ കാലിഫോർണിയയിൽ നടന്ന സംഭവമായിരിക്കും, ഇല്ല ഈജിപ്തിൽ നടന്ന സംഭവമായിരിക്കും. അതാണ് നമ്മൾ ഇവിടുത്തെ പിന്നെ എന്താ പറയണ്ടേ ഗവൺമെന്റിനെയും അതുപോലെ മറ്റു പലരെയും നമ്മളിങ്ങനെ തെറിവിളിക്കാൻ വേണ്ടിയിട്ട് കേരളം ഇങ്ങനെയാണ്, കേരളം അങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സബ്സ്ക്രൈബർ ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് പറ്റുന്നെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. നന്ദി, നമസ്കാരം.